അല്ല, എനിക്ക് ഓർമ്മ വരുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്ന മുഹമ്മദ് അസറുദ്ദീൻ കോഴ വിവാദത്തിൽപ്പെട്ടു. അദ്ദേഹവും ജഡേജയും കോഴ വിവാദത്തിൽ ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായി. ക്രിക്കറ്റ് കാരിയർ തന്നെ അപകടത്തിലായപ്പോൾ അങ്ങോട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടാണ് എന്നെ കുടുക്കിയതെന്ന്.
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
അയാളെ കൂടെ കുടുങ്ങിയ ആൾ അജയ് ജഡേജയായിരുന്നു. അയാൾ മുസ്ലിമാണെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഇതൊക്കെ, ഈ തരികിടിയൊക്കെ ഈ ആൾക്കാരുടെ സ്വഭാവമാണ്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
ഈ അൻവർ ഇങ്ങനത്തെ ഒരു സാധനമാണ്. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സി പി എം കൂട്ടിയത്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായി പറയുന്ന, ഞങ്ങൾ കുറച്ച് ദിവസമായി പറയുന്ന ഒരു കാര്യമുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ സി പി എം മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് മുസ്ലിം വോട്ട് പിടിക്കാൻ, മലപ്പുറം പിടിക്കാൻ, മലബാറിലെ മുസ്ലിം വോട്ട് എന്താ പറയുക സ്വായത്തമാക്കാൻ കുറേ അടവ് നയങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
അതിലൊന്നാണ് മലപ്പുറം രണ്ടായി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ പഞ്ചായത്ത് ഇലക്ഷനിലെ ജനകീയ മുന്നണി. അതായത് പി ഡി പിക്കാർ, അന്നത്തെ I N എല്ലുകാർ, അതുപോലെ തന്നെ വിമത ലീഗുകാർ, ഇവരെ കൂട്ടി ജനകീയ മുന്നണി ഉണ്ടാക്കി മത്സരിച്ചിട്ട് നാളിതുവരെ സി പി എമ്മിനോ ഇടതു മുന്നണിക്കോ ജയിക്കാൻ പറ്റാത്ത ഒന്നര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അന്ന് ജയിച്ചു മലപ്പുറം ജില്ലയിൽ മാത്രം.
എടാ വിജയ,
എന്താടാ ദാസ?
എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
അതിലേറ്റവും പ്രധാനപ്പെട്ടത് മലപ്പുറം മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മലപ്പുറം മുനിസിപ്പാലിറ്റി സി പി എമ്മിൻ്റെയും അത് ഇടതു മുന്നണിയും അതുപോലെ തന്നെ ജനകീയ മുന്നണി സഖ്യം അധികാരത്തിൽ വന്നു. കേരളം ഞെട്ടിയതാ, മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ ഇടതു മുന്നണി ഭരണം വന്നു.
ഞാൻ പണ്ട് കടവും കടത്തിണ്ടയുമായിട്ട് കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല. സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ, അൽ കമലാസനൻ.
എന്തായി? ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ അത് പൊട്ടിപ്പോയി. ഗുരുവായൂർ ഉപതെരഞ്ഞെടുപ്പ്, ഗുരുവായൂർ ഉപതെരഞ്ഞെടുപ്പ്, ഒറ്റപ്പാലം ഉപതെരഞ്ഞെടുപ്പ്, ഇവിടെയൊക്കെ സി പി എം ഇത് പരീക്ഷിച്ച് വിജയിച്ചു. പിന്നീട് അങ്ങോട്ട് അബ്ദുൾ നാസർ മദനി, മഞ്ഞളാംകുഴി ആലി, ഇങ്ങനെ കുറേ ആളുകളെ എടുത്ത് പരീക്ഷിച്ച് സി പി എം വളരെ മുന്നോട്ട് പോയി. മലപ്പുറത്ത് വെച്ചിട്ട് പാർട്ടി സംസ്ഥാന സമ്മേളനം നടത്തി, മഞ്ചേരി ലോക്സഭ ഒരിക്കൽ പിടിച്ചെടുത്തു. അതുപോലെ തന്നെ ഇന്നിപ്പോൾ താനൂർ മണ്ഡലം സി പി എമ്മിൻ്റെ കയ്യിലാണ്. ജലീലിനെ ചാടിച്ചെടുത്ത് തവനൂർ മണ്ഡലം സ്വന്തമാക്കി, അൻവറിനെ ചാടിച്ചെടുത്ത് നിലമ്പൂർ മണ്ഡലം സ്വന്തമാക്കി. കേരളത്തിലെ മലബാറിലെ മുസ്ലിം വോട്ടർമാരുടെ ഇടയിൽ സി പി എം കടന്നു കയറി.
My phone number is Double two double five.
പക്ഷെ എന്താ ഉണ്ടായത്? അബ്ദുൾ നാസർ മദനിയുമായിട്ടുള്ള സഖ്യം എന്താണ് നൽകിയത്? സി പി എമ്മിന് പരാജയമാണ് നൽകിയത്.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
അതുപോലെ തന്നെ മലപ്പുറത്ത് നടത്തിയ പരീക്ഷണങ്ങളൊക്കെ പരാജയപ്പെട്ടു. ഇന്ന് അൻവറുമായിട്ടുള്ള പരീക്ഷണം പരാജയപ്പെടുന്നു, നാളെ ജലീലുമായിട്ടുള്ള പരീക്ഷണം പരാജയപ്പെടും, അത് കഴിഞ്ഞാൽ അബ്ദുറഹ്മാന്റെ പരീക്ഷണം പരാജയപ്പെടും, അത് കഴിഞ്ഞാൽ കാരാട്ട് റസാക്കിന്റെ പരീക്ഷണം, അല്ലെങ്കിൽ തന്നെ അയാളെ കസ്റ്റംസ് ചോദ്യം ചെയ്തുകൊണ്ട്. ഇതൊക്കെ ഈ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. കാരണം എന്താണ് ഇതിന് കാരണം? ഇതാണ്, ഈ കൂട്ടർ സി പി എമ്മിൻ്റെ ഒപ്പം വരുന്നത് ഇവർ മതേതരവാദികളായതുകൊണ്ടല്ല, ഇവർ ലീഗിനേക്കാൾ വലിയ വർഗീയവാദികളായതുകൊണ്ടാണ്. ഇവർ ലീഗിനേക്കാൾ, ഞാൻ ആവർത്തിച്ച് പറയാണ്, മുസ്ലിം ലീഗിനേക്കാൾ വലിയ വർഗീയവാദികളായതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ കൂട്ടരൊക്കെ സി പി എമ്മുമായി സഖ്യമുണ്ടാക്കിയത്.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
I N എല്ലുകാര്, പഴയ പി ഡി പിക്കാര്, അതുപോലെ തന്നെ ഇപ്പോ ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം കുറെ എണ്ണം വേഷം മാറി സി പി എം പോയിട്ടുണ്ട്.
സകലകലാവല്ലഭൻ.
ഏ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായി എസ് ഡി പി ഐയുടെ നേതാവ്, പഴയ നേതാവ് തിരഞ്ഞെടുക്കപ്പെട്ട വാർത്ത വരെ ഇവിടെ വന്നു. അപ്പൊ സി പി എം ലീഗിനെ തോൽപ്പിക്കാൻ, മലബാറിലെ മുസ്ലിം വോട്ട് സ്വന്തമാക്കാൻ ലീഗിനേക്കാൾ അപകടകാരികളായി സഖ്യമുണ്ടാക്കി നടത്തിയ പരീക്ഷണങ്ങൾ പരാജയപ്പെടുകയാണ്, പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് ഞങ്ങൾ രസിക്കുകയാണ്. കാരണം എന്താ പറയുക, ഞങ്ങളിത് പ്രവചിച്ചതാണ്. ഇതിങ്ങനെ അവസാനിക്കുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളിത് മുൻകൂട്ടി പറഞ്ഞതാണ്. ഓരോ വിജയം നേടി സി പി എം ചിരിക്കുമ്പോഴും ഞങ്ങൾക്കറിയാമായിരുന്നു നാളെ കരയേണ്ടി വരും.
നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും. See you soon.
ഇന്നിപ്പോ എന്തായി? മലപ്പുറം ജില്ല പിടിക്കാൻ പോയവൻ അൻവറിന്റെ കോലം പിടിച്ച് നടക്കുക, അൻവറിന്റെ കോലവും പിടിച്ച് നടക്കുക. നല്ല എല്ലാ ആശംസകളും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നിങ്ങൾ ഇനി അബ്ദുറഹ്മാന്റെ കോലം പിടിക്കേണ്ടി വരും, നിങ്ങൾ കെ ടി ജലീലിന്റെ കോലം പിടിക്കേണ്ടി വരും, നിങ്ങൾ കാരാട്ട് റസാക്കിന്റെ കോലവും പിടിക്കേണ്ടി വരും. അത് കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക.
हुसन तेरा तौबा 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 तौबा, हुसन तेरा तौबा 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 तौबा।